ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സോയ ചങ്ക്സിൻ്റെ ഒരു അടിപൊളി മസാലക്കറി വെക്കാം കേട്ടോ. അതിനായി നല്ലതുപോലെ ഒന്ന് ചൂട് തിളപ്പിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് പട്ട എടുത്തിട്ടുണ്ട്, മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഏലക്കായ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അര സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ അര സ്പൂൺ ചെറിയ ജീരകം, അര സ്പൂൺ വലിയ ജീരകം ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര അരമുറി തേങ്ങ നല്ലതുപോലെ ഒന്ന് ചിരവിയത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സബോള കട്ട് ചെയ്തിടാം. രണ്ട് സബോള ചെറുതായി കട്ട് ചെയ്തതിടാം. ഉപ്പ്, അതിന് ആവശ്യമായ ഉപ്പും ചേർത്തിടാം കേട്ടോ. അതിപ്പോൾ തന്നെ ഇടുന്നത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി, ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഏതാണ്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതിടാം. അതും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ മല്ലിയിലയും കട്ട് ചെയ്തിടാം. കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടതിന് ശേഷം നമുക്ക് സോയാബീൻ നേരത്തെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇത്തിരി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പിഴിഞ്ഞ് മാറ്റി വെച്ച സോയാബീൻ ഇതിലേക്ക് ഇടാം. അതുപോലെ തന്നെ അത് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാലക്കൂട്ടും ഇതിനകത്തേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. എരിവിന് എരിവ് കുറച്ച് കമ്മിയാണെന്ന് തോന്നിയാൽ കുറച്ച് മുളക് പൊടി ഇടുക. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. അതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിടാം. അങ്ങനെ നമ്മളെ കറി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. Thank you.